കുറേ ദിവസത്തിന് ശേഷം, അതായത് ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ പുതിയൊരു വ്ളോഗായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നൊരു നോമ്പ് തുറയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നോമ്പ് തുറ പറഞ്ഞാൽ ഒരാളുള്ളൂ നോമ്പ് തുറക്ക്. അതാണ് ഈ നോമ്പ് തുറൻ്റെ പ്രത്യേകത. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് എൻ്റെ നാട്ടിലില്ലേ. പിന്നെ അപ്പോൾ മോൻ കേട്ടോ. അപ്പോൾ ഞങ്ങളെ ചെറുപ്പം മുതലേ ഞങ്ങൾ ഒപ്പമുള്ള ആളുകളാണ്. അപ്പം കുറേ ആൾക്കാരൊക്കെ ഇപ്പോൾ ഗൾഫിൽ അവിടെ ഇവിടെയൊക്കെയാണ്, പിന്നെ നാട്ടിലുള്ളവരെ ഓരോ വഴിക്കാണ്. അപ്പം മോനെന്താ വെച്ചാൽ പിന്നെ ഒരു ഏകദേശം ഒരു വർഷത്തോളമായി ഞങ്ങൾ എന്ത് ചെയ്തിട്ട് കണ്ടിട്ട് ഓനങ്ങനെ ഒഴിഞ്ഞൊന്ന് കിട്ടിയിട്ടും. എൻ്റെ ഇടയ്ക്കും ഒരു ദിവസം നാട്ടിൽ വന്ന സമയത്ത് ഞാൻ അവിടെ ഇല്ലേ, ഇനി അങ്ങനെ ഞങ്ങൾക്ക് കാണാനും പറ്റിയില്ല. അപ്പോൾ ഏകദേശം ഒരു 6 മാസത്തിന് ശേഷമാണ് ഓൻ ഇന്നാൾ വന്ന് പോയത്. ഓൻ ബാംഗ്ലൂരാണ് കേട്ടോ, അവിടെ വർക്ക് ചെയ്യാനി. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ മോന് നാട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷം അപ്പോൾ വന്നിക്കണ എന്നെ വിളിച്ചീനി. അപ്പോൾ ഞാൻ ഇപ്പം ഇന്ന് മോൻ്റെ വീട്ടിൽ പോയി കണ്ട് കൂട്ടി കൊണ്ടുവരികയാണ്. അപ്പോൾ എന്നിട്ട് വൈകുന്നേരം ഞങ്ങൾ ഇവിടെ നോമ്പൊക്കെ തുറന്നിട്ട് എന്ത് ചെയ്യും, ഞങ്ങൾ പുറത്തിറങ്ങും. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ പ്ലാന്. അപ്പോൾ മോന് വന്ന സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, മോനെ കൊണ്ടുവരാൻ പോകട്ടെ. അപ്പോൾ ഞങ്ങളെ ഒരുപാട് നല്ല ഓർമ്മകളുള്ള നല്ലൊരു അടിപൊളി ചെറുപ്പകാലമൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ അതായത് എല്ലാവർക്കും അറിയാലോ, നമ്മളെ നാട്ടിലെ കൂട്ടുകാരന്മാരാകുമ്പോൾ ചെറുപ്പം മുതലേ ഒരുമിച്ച് കളിച്ച് വളർന്നില്ലേ. എനിക്ക് ഒരുപാട് നല്ല മറക്കാൻ പറ്റാത്ത കുറേ കുട്ടിക്കാല ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാവും, അതേപോലെ ഞങ്ങൾക്കും ഉണ്ട്. പിന്നെ അപ്പോൾ ഞാൻ മോനെ വീട്ടിൽ പോവാണ്. എന്നിട്ട് ഞങ്ങൾ മോനെ കൂട്ടിയാണ്ട് പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ നോമ്പുറക്കല്ല സാധനങ്ങളൊക്കെ വാങ്ങി വരും. എന്നിട്ട് കുറച്ച് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ അതിൻ്റെ പണിയിലാണ്. അപ്പോൾ ഞാൻ ഏതായാലും മോനെ പോയി കണ്ടോ എൻ്റെ വീട്ടിൽ പോയി കണ്ട് കൂട്ടട്ടെ കേട്ടോ. കുറേ കാലത്തിന് ശേഷം പോവാണ്. ഓൻ വന്നിക്കണെന്ന് വിളിച്ചീനെ നേരത്തെ വന്നിക്കണ പറഞ്ഞാണ്ട്. അപ്പം മോനെ പോയി കൂട്ടട്ടെ. ഓക്കെ, നമ്മൾ മോൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. മോനവിടെ ഉണ്ട്. മോനെ ചെക്കൻ വരുന്നുണ്ട് കേട്ടോ. കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ കാണാണ്. ഏ ഏയ് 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 വാലൈക്കും സലാം. എന്താ വർത്താനോ?
നല്ല സുഖല്ലേ?
ഒരു സെൽഫി എടുക്കട്ടെ. സുഖം. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ കണ്ടുമുട്ടി ഏകദേശം ഒരു വർഷത്തിന് ശേഷം അല്ലേ?
കുറേ കാലമായി.
കുറേ ഒരു കൊല്ലമായില്ലേ ഏകദേശം കണ്ടിട്ട്.
ആ, ഏകദേശം ഒരു വർഷമായി.
അപ്പോൾ മോന് ബാംഗ്ലൂർ ഇനി കുറേ ദിവസത്തിന് ശേഷം മോൻ ഇന്ന് വന്നതാണ്. അപ്പം ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിൽ പോയി നോമ്പ് തുറക്കും.
യെസ്, സെറ്റ്.
സെറ്റല്ലേ? അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. വീട് പണി എന്തായി?
വീട് പണി തുടങ്ങിയിട്ടുള്ളൂ.
ആ, അവിടെ നടക്കുന്നുണ്ട് അല്ലേ?
അതെ, അമ്മ വന്നിട്ടില്ല.
അമ്മ ഉണ്ടോ?
അമ്മ പണിക്ക് പോയി.
പണിക്ക്. ആ ഓക്കെ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ നോമ്പ് ഇറക്കണ സാധനമൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓക്കെ സെറ്റ്. ഞാൻ അതിൽ ബാഗ്, എൻ്റെ ബാഗ്.
ഏത്? ആ ബാഗ് എടുത്തോ, ബാഗ് എടുത്തോ. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ജിമ്മിന് കേട്ടോ. അപ്പം മോന് ബാഗ് എടുക്കാൻ പോവാണ്. അയ്യോ കടേ.
കൈ കുഴപ്പമില്ല.
റെഡിയോ?
കുറച്ച് വണ്ണുണ്ടല്ലേ?
കുറച്ച് തഴി പിടിക്കട്. സെറ്റല്ലേ?
സെറ്റാണ്.
എന്നാ അത് പിടിച്ചോ, ഞാൻ തിരിച്ചിടാട്ടോ. ഏ പോട്ടോ, കേറ്.
ഇതിങ്ങനെ പിടിച്ചാ
ഓ ഓണാക്കി വെച്ചിരിക്കണ്. വൈഡിലല്ലേ? 0.5 അല്ലേ? ഓക്കെ, നമ്മൾ പോവാണ്.
ഇതിന്റെ വയ്യൊക്കെ പരിചയപ്പെടുത്തണം.
ആരാ? ആ അങ്ങനെ നമ്മൾ കിച്ചുവിനെ കണ്ടുപിട്ടിരിക്കുകയാണ്. ആരാണ്? ആശിക്കോ?
ഇതല്ല, അതായാലും
ഏ കിച്ചുവിനെ അനിയനാണ്. അപ്പൊ നമ്മൾ കിച്ചുവിനെ എയർ കയറ്റാൻ പോവാണ്. പോലെ പോലെ. എന്താണ് കിച്ചോ മറഞ്ഞിക്കണ? കിച്ചു ഇവിടെ വാ, വേ പോലെ ഇവിടെ വാ. ലൈവല്ല അത് ആണോ മോനെ?
ലൈവല്ല.
അപ്പൊ കിച്ചു എയർ കയറാതൊക്കെ വേണ്ടി കുരുമുളകിന്റെ അടിയിൽ മറഞ്ഞിക്കണ. ഇങ്ങോട്ട് വായിച്ചോ, ഞങ്ങൾ വെറുതെ ഇറങ്ങടാ. അപ്പൊ കിച്ചു ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ട് മേത്ത് കൂടെ ആകെ കരിയണ വരുന്നില്ല.
ഞങ്ങളെ ജേണി സ്റ്റാർട്ട് ചെയ്ത്.
അയ്യോ, അപ്പൊ പണ്ടൊക്കെ നമ്മൾ കൊറേ കുളിച്ച കനാലല്ലേ ഇത്?
അതെ, ഈ കനാല ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ വഴിക്കാണ്, ഇതിലെങ്ങനെ വരും.
അന്ന് ആ അതിലോട്ട് വരും അല്ലേ? ഇത് നമ്മളെ പോയി പോയി ചാടും അല്ലേ?
അതെ
അപ്പം ഞങ്ങളെന്താ കാട്ടു വെച്ചാൽ ചെറുപ്പത്തിൽ ഞങ്ങൾ ചെക്കന്മാരെല്ലാവരും പാടെ വരും.
അതെ
എന്നിട്ട് അവിടെ താഴത്തും പോയി ചാടും അല്ലേ?
അതെ,
ചെറിയ പാലത്തിൻ്റെ അവിടെയും പോയി ചാടും. പിന്നെ ഈ കനാലിലൊക്കെ അന്ന്
കനാലിൽ വെള്ളം ഉണ്ടെങ്കിൽ അതിലും ഞങ്ങൾ.
ഫുള്ള് വെള്ളമായിക്കാരം അല്ലേ അന്ന്?
അതെ,
എന്നിട്ട് ഞങ്ങളെല്ലാവരും പാടെ പോയിങ്ങാണ്ട് ആ വെള്ളത്തിലൊക്കെ ചാടും.
ഭയങ്കര രസേനി അതൊക്കെ ഇപ്പോൾ.
ഭയങ്കര രസേനി നമ്മളെ കുട്ടിക്കാലത്ത് ഇതേമാതിരി കുറേ ഉണ്ടല്ലേ?
അതെ
അപ്പം ഞങ്ങൾ അല്ലേ മോനെ ചെറുപ്പത്തിലൊക്കെ
അതെ, ഞങ്ങളെ ഓർമ്മകൾ പുതുക്കാൻ വേണ്ടി വന്നാണ്.
ഫുള്ള് തീ കൂടെ എല്ലാവരും.
അതെ,
അതായത് ഒരു ഞായറാഴ്ച ശനിയാഴ്ച ലീവ് ഉണ്ടെങ്കിൽ രാവിലെ ഇറങ്ങും, പോയിക്കട ഇറങ്ങും.
പോയേക്കണ്ടായിരുന്നു.
പിന്നെ പിന്നെ
എന്നിട്ട് അതായത് നമ്മളെ തന്നെ ഫോറസ്റ്റ് ആട്ടോ, ഫോറസ്റ്റിൻ്റെ പാലണി കാണുന്നത്. അവിടെ കാണാണ് ഫോറസ്റ്റ് ഓഫീസ് ഇട്ടാ പച്ച. അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് ഫുള്ള് ഫോറസ്റ്റാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി ഇങ്ങോട്ട് എന്തൊക്കെ പറിച്ചില്ലേ നമ്മൾ.
ഫുൾ കറങ്ങുക. ഫോറസ്റ്റാണ് ഞങ്ങൾ മുന്നേ പറഞ്ഞല്ലോ, ഫോറസ്റ്റാണ് ഞങ്ങളെ വൈബ്.
അതെ, ഇത് നമ്മളെ കല്യാണത്തോട് അല്ലേ? നമ്മളെ കല്യാണത്തോടാണ്. മഴക്കാലൊക്കെ ആയാലും ഇവിടെ ഫുള്ള് മീൻ പിടിക്കണ ആൾക്കാരും.
മീൻ പിടിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ. അതൊക്കെ ഓർമ്മകളായി മാറി അല്ലേ?
അതെ, ഇപ്പം ആരുമില്ല എടുക്കാനും അല്ല മീൻ പിടിക്കാനും ഇതിനൊക്കെ ഉണ്ട്. ആ ടൈമാകുമ്പോൾ പണ്ടത്തെ കുറച്ച് ആൾക്കാരുണ്ട്. ആരാ വിളിച്ചണേ?
ആരാണാവോ
നമ്മളെ പാലട കാണുന്നത്, വണ്ടികളൊക്കെ പോകുന്നുണ്ട്.
ഇത്? നമ്മളെ പൂവത്തിമരം കാട്ടി കൊടുത്തു.
നമ്മളെ കൂത്തിമറ
പൂത്തി നമ്മള് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ കായൊക്കെ.
കായുണ്ടോ?
അതെ, ചെറുതായിട്ട് കണ്ടോ.
കായുണ്ടോ? ഇതിന്മേ പൂവത്തിക്കായി പറഞ്ഞ കായ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, അത് എല്ലാവരും പാടെ അതൊക്കെ പറിച്ചില്ലേ,
ഞങ്ങൾക്ക് അതൊക്കെ ഇനിയൊരു
എന്റർടൈൻമെൻറ്റ്.
അതെ.
അവിടെ നമ്മൾ ചാടിയില്ലേനോ?
അതൊക്കെ പറയുമ്പോൾ ഭയങ്കര ആയുള്ള ഏരിയയാണ്. അതൊക്കെ ഇപ്പൊക്കെ ഭയങ്കര.
നമ്മളെ പ്രളയത്തിന് ശേഷം എന്തായി, അതൊക്കെ ഇതൊക്കെ വന്ന് മൂടിട്ടോ കുറേ സ്ഥലങ്ങളൊക്കെ.
അതെ, ഇപ്പോൾ നമുക്ക് നീന്തല്ല കുറേ സംഭവങ്ങളൊക്കെ അല്ലേ?
എന്താ അവിടെ ഉണ്ടായിനി അല്ലേ,
അതെ, അപ്പം അതൊക്കെ നമുക്ക് ഇല്ലാതായി
ഒക്കെ ഫുള്ള് പോയി.
പ്രളയം വന്നതിന് ശേഷം.
പ്രളയം വന്നതിന് ശേഷം നമുക്ക് എന്തൊക്കെ നഷ്ടം മോനെ?
നമ്മളീ പോയതന്നെ നഷ്ടമല്ലേ, വൻ നഷ്ടമാണ്.
പോയ നഷ്ടപ്പെട്ട് അല്ലേ?
അതെ
അതായത് ഞങ്ങൾ ഈ പുഴൻ്റെ ഭംഗി തന്നെ പ്രളയം വന്നതിന് ശേഷം നഷ്ടപ്പെട്ട്.
അതെ, വേനൽക്ക് ഈ കാണുന്ന വെള്ളമൊന്നുമല്ല, നല്ല നല്ല വെള്ളം ഉണ്ടാവും വേനലിലാണെങ്കിലും.
നമുക്ക് നല്ല വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമാണ്, ഇപ്പോൾ ഒക്കെ പോയി. ഇപ്പം കണ്ടോ മറ്റേ തോട് മാതിരിയൊക്കെ ഞാൻ കാണിച്ചു തരാം കണ്ടോ.
അതെ,
പുഴയിൽ ഇത് കണ്ടാൽ പുഴയാണെന്ന് ആരെങ്കിലും പറയോ? എടി ഒരു അരുവ് കൂടെ ഇങ്ങനെ ഒഴുകുക, അതും നടുവ് കൂടെ ഫുള്ള് ചെടികളും.
ഇപ്പം ഇതിൽ വരുന്ന വെള്ളം പോലും ഇല്ല ഇതിൽ.
ആ അതെ, ഈ തോട്ടിൽ കൂടെ വരുന്ന വെള്ളം കൂടിയും അതിൽ ഇപ്പം ഇല്ല. അപ്പോൾ അതാണ് ഇപ്പം നമ്മളെ പുഴേൻ്റെ അവസ്ഥ. അതെന്താ വെച്ചാൽ നമുക്കറിയാം നമ്മളെ കുട്ടിക്കാലൊക്കെ അനശ്വരമാക്കിയ അല്ലേ, എല്ലാവരും ഉണ്ടാവും ഇവിടെ ചാടാനും ഓരോ പരിപാടിക്ക്.
ഓർമ്മകൾ. അതെ
പിന്നെ നമ്മൾ ഇരുമ്പകല്ലേ അവിടെ, ഇരുമ്പകം ഇപ്പോഴും അവിടെ ഉണ്ടോ?
അതെ, ഇരുമ്പക നമുക്ക് കാട്ടി കൊടുക്കാം.
ഇരുമ്പകം നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇരുമ്പകം പറഞ്ഞാൽ നമ്മളവിടെ വർഷങ്ങൾ പഴക്കല്ല, അതായത് ഞങ്ങളെ കുട്ടിക്കാലം മുതലേ ആ മരം അവിടെ ഉണ്ട് അല്ലേ.
ആ മരമുണ്ട്,
എന്നിട്ട് അയിമ കയറിയാണ്ട് ചാടുക
അതും ആ മരം വേരുമലാണ് കുറെ.
നിൽക്കണത്.
അതെ
അതായത് ആ മരത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇരുമ്പകം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ ഒരു പുസ്തകമൊക്കെ ഉണ്ട് കേട്ടോ. ഇരുമ്പകം പറഞ്ഞൊരു പുസ്തകമൊക്കെ അവിടെ ഒരാൾ എഴുതിയതൊക്കെ ഉണ്ട്. അതായത് ഫുള്ള് വേരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത് ആ മരം നിൽക്കുന്നത്. ഇതാണ് ഫോറസ്റ്റ് ഓഫീസ് ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ് ഇതാണ്. ഇപ്പോൾ ഭയങ്കര അത് പണ്ട് എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റൊക്കെ കയറാൻ അത്രത്തോളം പിന്നെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലേ ഇനി പണ്ട്. അത് ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേ നമ്മൾ തെരസുക്ക് കളിച്ചാനൊക്കെ പോയില്ലേ മോനെ?
അതെ അതെ അതെ, ബുദ്ധിമുട്ട് നമുക്ക് അങ്ങനെ കേറാൻ വേണ്ടി നമുക്ക് അനുവാദം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആവശ്യമില്ല ഇനി. പക്ഷെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ നല്ല ബുദ്ധിമുട്ടാണ്.
അതെ.
അതായത് നിയമങ്ങൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റില്ല. നമ്മളെ ചെറുപ്പകാലത്തൊന്നും ഇത്രത്തോളം നിയമങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പം ഞങ്ങളൊക്കെ എന്ത് ചെയ്യും, അവിടെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഗ്രൗണ്ട് ഉണ്ടായിനി, തെരിസേറി. അവിടെ പോയിങ്ങാണ്ട് എല്ലാവരും അവിടെ ഇവിടുന്ന് നടന്നു പോകൂലേ. എന്നിട്ട് ഞങ്ങളെല്ലാവരും അവിടെ പോയിങ്ങാണ്ട്
സ്കൂള് വിട്ടു വന്ന ബാഗ് പെരയിലെക്കുക, ഓടുക, അതിലിറങ്ങുക.
വീട്ടിലൊക്കെ ഓടുക, അതിലിറങ്ങല്ലേ അപ്പുറത്ത് കൂടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുട്ടിക്കാലം ഉണ്ടായിന് കേട്ടോ. ഇപ്പം ഇവിടെ ആന ഇറങ്ങലുണ്ട് കേട്ടോ. അതായത് നമ്മളെ പുഴയിൽ ഇടയ്ക്കിടയ്ക്ക് ആന ഉണ്ടാവലുണ്ട്.
ആന ഇറങ്ങലുണ്ട്.
ഈ ടൈമിലാകുമ്പോൾ തന്നെ പല ദിവസം ഇറങ്ങലുണ്ട്. കാരണം ഈ കാണുന്നത് തന്നെയാണ് ഫോറസ്റ്റ്. അപ്പോൾ ആയിക്കൂടെ ഇങ്ങനെ ഇറങ്ങും ആന. നമ്മളെ ഇരുമ്പ കേട്ടോ, നമ്മളൊക്കെ കുട്ടിക്കാലം ഫുള്ള് അതായത് ഒരു പകുതി മുക്കാലും ഇതുമേലേക്കാണ് തീർന്നിട്ടുണ്ടാവുക അല്ലേ മോനെ?
പകുതി മുക്കാൽ ഓർമ്മകൾ ഇതിൽ തന്നെയാണ് ഞങ്ങള്.
നമ്മൾ ഇരുമ്പകത്ത് വീണ് നമ്മളെ പ്രളയം, അതായത് പ്രളയത്തിൻ്റെ ഫസ്റ്റ് പ്രളയത്തിൽ ഇത് വീണിട്ടില്ല, അങ്ങനെ വെള്ളം വന്നിട്ട് ഇത് വീണില്ല.
ഈ ഒരു വീണ്ടില്ല.
പക്ഷെ രണ്ടാമത്തെ പ്രളയത്തിൽ 2018 പ്രളയത്തിൽ ഇത് വീണില്ല, 19 വീണില്ലേ.
അതെ,
രണ്ടാമത്തെ പ്രളയത്തിൽ എന്ത് ചെയ്തു, ഇത് വീണ്. അന്നാണ് ഇത് വീണത്. കാരണം ആ നിൽക്കണ വേരുമ്പളാണ് ഈ മരം നിന്നിരുന്നത്. ഇതിമ്മ നിറച്ച് ഇതൊക്കെ ഇപ്പം ഇങ്ങനെ ഉണങ്ങിയതിന് ശേഷം ഇങ്ങനെ ആയതോട്ടോ, നിറച്ച്
ഇവിടെ ഒന്നും ഇതുപോലല്ല, ഭയങ്കര ആയം, നല്ല ആയമുള്ള ഏരിയയാണ് ഇതൊക്കെ.
നല്ല ആയുള്ള സ്ഥലേനി. അതായത് പ്രളയത്തിന് ശേഷം എന്താ സംഭവിച്ചു വെച്ചാൽ കണ്ടമാനം പിന്നെ മണൽ ഇങ്ങോട്ട് ഇറങ്ങി. അതായത് മണൽ വന്നിട്ട് ഈ ആഴുണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ ഫുള്ള് മൂടിയിട്ട് ഇപ്പം എന്തായി, പിന്നെ ഇപ്പം അന്ന് നാലാക്ക് അഞ്ചാക്ക് വെള്ളം ഉണ്ടായിരുന്ന സ്ഥലം ഇവിടെ നാലാക്ക് അഞ്ചാക്ക് ആയുണ്ടായിരുന്ന സ്ഥലമാണ് അവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ വള്ളംകളി നടത്തിയിരുന്ന സ്ഥലമാണത്. അപ്പോൾ ആ വള്ളംകളി ഇപ്പം നടക്കണില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പം നടന്നു പോകായിക്കൂടെ, മറ്റേ നാലാക്ക് അഞ്ചാക്ക് വെള്ളം ഉണ്ടാകുമ്പോൾ തോണിയൊക്കെ സുഖമായിട്ട് പോയിനി. അപ്പം ഞങ്ങളിവിടെ അതായത് നാട്ടിൽ തന്നെ പല ടീമുകളായി തിരിഞ്ഞു കണ്ടില്ലേ വള്ളംകളിൻ്റെ ടൈമൊക്കെ പല ടീമുകളായി തിരിഞ്ഞും.
അതെ, ഭയങ്കരമായിട്ട്
അതെ, അപ്പം നമ്മൾ തോണി അവിടെ നിർത്തിയിട്ടിട്ടില്ലേ ചീരപ്പാടത്ത്?
അവിടെ ഉണ്ടോ ചീരപ്പാടത്തുണ്ട്.
ചീരപ്പാടത്ത് ഒരു തോണിയില്ലേ? ആ, അപ്പോൾ ഞങ്ങൾ നമ്മളെ ഒരു തോണി നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇവിടെ വള്ളംകളിൻ്റെ ടൈം ആയാലും അത് ഓണക്കാലം ആയാലും നല്ല രസമാണ്. എല്ലാവരും എന്ത് ചെയ്യും, ഓരോ ടീമുകളായി തിരിയും. എന്ന് വൈകുന്നേരം മീറ്റിങ് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർക്കും ഓരോ ഡ്രസ് കോഡ്, ഓരോ ടീമിന് നല്ല രസേനി.
അതെ, കാര്യങ്ങളൊക്കെ ഇനി
അതിലാണ് പ്രളയം വന്നതും. ആ വള്ളംകളി നടന്നിരുന്ന സ്ഥലം ഫുള്ള് മണൽ വന്ന് മൂടിയിട്ട് നാലാൾക്ക് അഞ്ചാൾക്ക് വെള്ളം ഉണ്ടായിരുന്ന സ്ഥലത്ത് കൂടെ ഇപ്പോൾ കൂളായിട്ട് എന്ത് ചെയ്യാ പോകട്ടോ അല്ലേ മോനെ?
പറഞ്ഞ സ്ഥലത്തേക്ക് അതെ, ഇങ്ങനെ ആനപ്പിണ്ടൊക്കെ ഉണ്ട് ഇതില്.
ഇത് ഫോറസ്റ്റ് ആട്ടോ, ഫോറസ്റ്റിൻ്റെ ഒരു സൈഡാണിത്. എവിടെ? ആ കണ്ടോ, ആ ആനപ്പിണ്ടാട്ടത്. കാരണം വൈകുന്നേരം ആയപ്പോൾ ഇവിടെ ഡെയിലി എന്ത് ചെയ്യലുണ്ട്, ആന ഇറങ്ങലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം പറഞ്ഞത് ആന ഉണ്ടാവും ചിലപ്പോൾ. ഈ ടൈം ആകുമ്പോൾ തന്നെ കണ്ടോ ഇവിടെ ഒക്കെ ആനപ്പിണ്ടുണ്ട്.
പോണ വഴിക്കൊക്കെ ഉണ്ട്.
കണ്ടോ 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 കണ്ടോ. അപ്പോൾ ആന ഇറങ്ങലുണ്ട്, ആന ഇതിലോട്ട് വരും, ഈ വഴിയാ വരിക. കണ്ടോ ഇവിടെ ഒക്കെ ആനപ്പിണ്ടുണ്ട് ഫുള്ള്.
ഓ ഇതിലൊക്കെ ഇഷ്ടം പോലെ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഡെയിലി വരലുണ്ട് ബോസ്.
ഇതിലൊക്കെ ഇപ്പോൾ അല്ല, ഇതിലൊന്നും ഇപ്പോൾ ആൾക്കാരധികം നടക്കില്ല. അതുകൊണ്ടാണ് ഈ വഴിയൊക്കെ ഇങ്ങനെ അല്ലേ.
ആ
പണ്ട് എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു നടക്കാനുള്ളൊരു ഏരിയ തന്നെ ഉണ്ട് ഇതിലെ.
ഇതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും ഇരിക്കണ്ട നോക്കിക്കോ, ഇങ്ങനെ നോക്കിയിട്ട്.
ആണ്
ഇപ്പം എന്താ വെച്ചാൽ ആന ഇതിൻ്റെ അടിയിൽ വന്നിട്ടേ കാണില്ലേ, കാരണം ഈ മരങ്ങളൊക്കെ ഇങ്ങോട്ട് വലുതായിട്ട്.
കാടൊക്കെ നമ്മളന്ന് ചെറുപ്പത്തൊന്നും ഇത്ര വലിപ്പമില്ല, ഇത്ര ഇതില്ലല്ലോ അല്ലേ. കാട് വലുതായിട്ടില്ല. നമ്മളെ വഴിയൊക്കെ
ഇതാ ഇതിലൊക്കെ ആനപ്പിണ്ടുണ്ട്
ഇതിലൊക്കെ നടന്നു പോകേണ്ട ഏരിയയാണ്. പക്ഷെ ഇതൊക്കെ മൂടി കാട് മൂടി കിടക്കുക.
കണ്ടോ. ആന എന്നും വരും കേട്ടോ ഇതിൽ. ഇപ്പം സ്ഥിരം വഴിയാണ് ഇത് ബോസിൻ്റെ, അതുകൊണ്ടാണ് ഇവിടെയൊക്കെ ആനപ്പിണ്ടല്ലേ കണ്ടോ. ഇതാ അവിടെയൊക്കെ ഇതാ, ഇതൊക്കെ പുതിയതാണ്, ഫ്രഷാണ്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ വന്നു പോയതാണിത്. പട്ടികളുണ്ട് അവിടെ. ഈ കാടിനുള്ളിൽ വന്നിന്നാ കാണൂലേ, അത്രക്ക് കാടാണ്. അപ്പൊ പണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിലില്ലേ മോനെ,
അതെ, വള്ളം കളിക്ക് പോയ സ്ഥല വഴിയാണ് ഈ കാണുന്നത്.
ഒല്ലാ ഇവിടെ ആനന്റെ സ്ഥിരം കേന്ദ്രമാണ് കണ്ടോ.
കോട്ടയാണ്.
ഇത് ഫുള്ള് ആനപ്പുണ്ട് കേട്ടോ ഈ കാണ്ട്.
അതൊക്കെ ഇനി നമ്മളെ എന്റർടൈൻമെന്റ് അന്ന്. ഇപ്പോൾ പറഞ്ഞാൽ ഫോണ് വന്ന്
നമുക്ക് സത്യം പറഞ്ഞാൽ എല്ലാം കൊണ്ട് നമ്മള് ഭാഗ്യന്മാരാണ് അല്ലേ.
ഭാഗ്യവന്മാരാണ്. 19s സെറ്റ് എല്ലാം കൊണ്ടും.
അതായത് ഞങ്ങളൊന്നും കുട്ടി, അത് നമുക്ക് ഫോണില്ല, അതാണ് മെയിൻ.
ഫോണില്ല അന്നത്ര ഡെവലപ്മെന്റ് ഇല്ല.
അപ്പം നേരെ പോയിക്ക് വരിക, ഇവിടെ കളിക്കുക, ചാടുക, പോവുക, ഇതൊക്കെ തന്നെ മെയിൻ പരിപാടികൾ.
പിന്നെ പെരക്കാരേന്ന് തല്ലുമില്ല.
അതെ,
കുറച്ച് ലേറ്റായി വീട്ടിൽ ചെല്ലുമ്പോൾ
ഇതേപോലെ സ്കൂളില്ലാത്ത ദിവസം ഞങ്ങൾ മെയിൻ പരിപാടി ഇനി ഫോറസ്റ്റ് കയറുക.
ഫോറസ്റ്റ് കയറുന്ന പരിപാടി മെയിൻ.
എന്നിട്ട് കാടിനുള്ള കയറിയിട്ട് നമ്മളെ ഭക്ഷണം ഫുള്ള് അവിടെ നിന്ന് കേട്ടോ. എന്തൊക്കെയാണ് നമ്മൾ നിന്നു മോനെ?
ചക്ക മാങ്ങ അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഞങ്ങൾ കാണിച്ചു തന്നല്ലോ പൂവത്തി പഴവർഗ്ഗങ്ങൾ.
പോത്തിക്കായി, ചക്ക, മാങ്ങ അല്ലേ.
ഈ കാട്ടിൽ തന്നെ ഉണ്ട് ചിലപ്പോൾ പേരക്കൊക്കെ കാണാം, അതും കഴിക്കും അല്ലേ?
നമ്മൾ മരത്തിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ മുളച്ചുണ്ടാവണ മരങ്ങളുണ്ടാവും, പലതരം പഴങ്ങളുണ്ടാവും കേട്ടോ.
അതെ, അങ്ങനെ മുളച്ചുണ്ടാവും.
അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, പിന്നെ നമ്മൾ വരുന്ന കുരങ്ങന്മാർക്കൊന്നും ഒന്നും കിട്ടൂല, ഞങ്ങൾ തന്നെ ഫുള്ള് തിന്ന്.
പണ്ട് ഇത് അതുപോലെ തന്നെ ഇതിലൊക്കെ നല്ല കുരങ്ങന്മാരുണ്ടായിന് അന്നൊക്കെ ഇഷ്ടം പോലെ.
ആ ഇഷ്ടം പോലെ ഉണ്ടായില്ലേ നമ്മൾ ചാടാനൊക്കെ വരുമ്പോൾ.
ആ അപ്പോ
അപ്പോൾ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ കുട്ടിക്കാലം അല്ലേ, നമ്മളെ ചെക്കന്മാർ ഫുള്ള് ഉണ്ടാവും.
അതെ,
ശാല്, മിഥിലാജ്,
മിഥിലാജ്, മഹേഷ്, ഉണ്ണി, മോന്, ആ
മഹേഷ്, മോന്, മറ്റേ മോന്, ഫുൾ ടീം ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ആഷിഖ്, ഇല്യാസ്, അനൂപ്, കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
അനൂപ്, ഇഷ്ടം പോലെ ആൾക്കാർ.
ഇപ്പം എല്ലാവരും എന്താ വെച്ചാൽ അപ്പം നമ്മളെ ഏജിലുള്ള ആൾക്കാരൊക്കെ അത്യാവശ്യം കുടുംബം നോക്കുന്ന ആൾക്കാരായി അല്ലേ, ഒക്കെ ഓരോ ജോലി തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആരും ഇവിടെ അല്ല കേട്ടോ.
അതെ, കുറേ ആൾക്കാർ പുറത്താണ്.
അപ്പം നമ്മളെ കുട്ടിക്കാലം ഇതിൽ കൂടെ ഒക്കെ തന്നെയാണ് കേട്ടോ, ഈ പുഴ, ഈ കാട്. അപ്പം അങ്ങനെയൊക്കെ നമ്മളെ കുട്ടിക്കാലം കഴിഞ്ഞു പോയത്.
അപ്പോൾ അതാണ് ഇത് നമ്മളെ വള്ളംകളി നടന്നിരുന്നത്. അതായത് ആ കാണുന്ന വളവില്ലേ, ആ വളവിന് അപ്പുറത്തേക്കുള്ള സ്ഥലത്താണ് വള്ളംകളി നടന്നിരുന്നത്. ഇപ്പം അങ്ങോട്ട് പോകാനുള്ള വഴിയൊക്കെ ആകെ അടഞ്ഞിരിക്കണേ. അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പോയി കാണിച്ചു തരാൻ വയ്യ. അത് പിന്നെ വള്ളത്തിൽ കൂടെ ഒക്കെ പോകണം. അപ്പം ഇനി ഡ്രസ്സൊക്കെ നനയുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ് അല്ലേ മോനെ?
അതെ.
നമ്മൾ തോണിയെ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ തോണിട്ടോ അല്ലേ മോനെ?
ഇതാണ് നമ്മളെ തോണി. ഇതിൽ നമ്മൾ എത്ര തോണി ഉണ്ട് ഈ പാലങ്കര?
7 തോണിയില്ലേ?
മൊത്തം 7 തോണിയുണ്ട് ഇതിൽ.
അതിലൊരു തോണി അത് വന്ന് വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറിയപ്പോൾ കട്ടപ്പുറത്ത് കയറ്റിട്ടാ അല്ലേ?
അതെ.
സ്റ്റാൻഡൊക്കെ വെച്ച് അതിമ്പോൾ സേഫാക്കി വെച്ചിരിക്കണേ.
പിന്നെ അത് ഇറക്കിയിട്ടില്ല.
ഇനി ഒന്ന് പൊടി തട്ടിയ സംഭവം കുട്ടപ്പനാവും അല്ലേ?
അതെ.
അതാണ് നമ്മളെ തോണി. പക്ഷെ സ്റ്റാൻഡുമേലാണ്, സേഫാണ് അല്ലേ?
സേഫാണ്. സേഫ് സോണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വന്നു.
തീരെ വെള്ളമല്ലേ, ഫുള്ള് വറ്റിട്ടോ. മുട്ടിൻ്റെ അത്രയും കൂടി വെള്ളമല്ല, തീരെ വെള്ളമല്ലേ?
പറ്റി വരണ്ടു എന്ന് തന്നെ പറയാം.
അതെനിക്ക് ഓർമ്മ ഉണ്ടോ? അവിടേക്കട് ചാടിയാ ഒഴുക്കൊണ്ട് അവിടെ പോയി കണ്ട് കയറാൻ പറ്റുള്ളേ.
അവിടെ പോയാണ്ട് കയറാൻ പറ്റുള്ളൂ. എത്ര പരിശ്രമിച്ചാലും കയറാൻ പറ്റൂല അങ്ങോട്ടൊന്നും അല്ലേ?
നല്ല ഒഴുക്കേനി, ഒക്കെ പോയി, ഒന്നുമില്ല.
അത്ര ഒഴുക്കിന്. ഇവിടെ ചാടിയാണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അല്ലടാ,
ഇതിൽ കൂടെ ചാടും അല്ലേ?
ഇവിടെ ചാടും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങിയാണ്ട്
ഗുഡ്സ് ഗുഡ്സ്.
വാസില്ലേ
ഇതെന്ത് സമൂസയാണ്? ചിക്കൻ. 1 2
ഗായ്സ്.
3 4 4 സമൂസ. ഈ കട്ട്ലറ്റും ചിക്കൻ അല്ലേ അക്കാ? 1 2 3 4 5. 5 കട്ട്ലേറ്റ്, 5 സമൂസ. വേറെ എന്തെങ്കിലും വേണോ മോനെ?
വേറൊന്നും അത് മതിയല്ലോ.
മതിയല്ലേ? വെറുതെ എണ്ണക്കടി. അതെത്ര? 5 കട്ട്ലേറ്റും 5 സമൂസ.
അപ്പോൾ മോനെ എങ്ങനെയുണ്ട് നോമ്പ്?
യെസ്.
എങ്ങനെയുണ്ട്?
നോമ്പിന് ഐസാണ്.
സെറ്റല്ലേ?
അതെ.
അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പ് തുറ വേണ്ട. ഞാൻ മോനോട് പറഞ്ഞു ഇന്ന് നമുക്ക് ഇവിടുന്ന് തുറക്കാന്ന് പറഞ്ഞപ്പോൾ മോൻ ഇന്ന് എന്ത് ചെയ്തേക്കണേ? നോമ്പ് എടുത്തേക്കണേ അല്ലേ?
അതെ, നോമ്പെടുത്ത് ഷിജിൻ.
എങ്ങനെയുണ്ട് നോമ്പ് എടുത്തിട്ട്? മോൻ്റെ ശരിക്കുള്ള പേര് പറഞ്ഞെടുത്താ? ഷിജിൻ കേട്ടോ മോൻ്റെ പേര്.
യെസ്.
മോനെ ഞങ്ങൾ വിളിക്കണ കേട്ടോ. അപ്പോൾ മോൻ ഇന്ന് അമ്മനോട് പറഞ്ഞില്ലേ നോമ്പെടുത്ത്?
അമ്മനോട് പറഞ്ഞു.
പറഞ്ഞേണേ. അപ്പം ഇത് എത്രാമത്തെ നോമ്പാ?
മൂന്നാമത്തെ നോമ്പ് അവിടുത്തെ.
വേറെ രണ്ട് തുറവുണ്ടായപ്പോൾ അതിന് കൊടുത്ത്. അപ്പോൾ മോന് മോൻ്റെ വേറെ രണ്ട് കൂട്ടുകാരവിടെ തുറവുണ്ടായപ്പോൾ അവിടുന്ന് അന്ന് കൊടുത്ത് തരണല്ലേ നോമ്പ്.
അതെ,
അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ഓൻ തന്നെ ഇന്ന് എടുത്തേക്കണേ. അപ്പോൾ എങ്ങനെയുണ്ട്? ഇന്ന് നല്ല ക്ഷീണം ഉണ്ടാവും.
നല്ല ക്ഷീണമുണ്ട്.
അപ്പോൾ നല്ല
ഇന്നലെ നമ്മൾ പുറത്തു കൂടെയൊക്കെ നടന്ന്
ആ പോയും ചെയ്തില്ല. അപ്പോൾ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കാനായില്ലേ, ഒരു 6:15 സമയം. അപ്പം ഞങ്ങൾ നോമ്പ് അല്ലേ, കുറേ വിഭവങ്ങളൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്ക് ഉള്ളത് ഓണം പോലെ.
സെറ്റപ്പ് ആക്കി ഞങ്ങൾ. അതെ, ഉള്ളത് ഓണം പോലെ.
അപ്പോൾ ഞങ്ങൾ നോമ്പുറക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് അല്ലേ. അപ്പോൾ ക്ഷീണമുണ്ടല്ലേ നല്ലോണം?
നല്ല ക്ഷീണമുണ്ട്. വെള്ളത്തിന്
നല്ല ദാഹമുണ്ട്. അപ്പം നമ്മൾ സാധാ പോലെ നമ്മൾ കാരയ്ക്കും വെള്ളമൊക്കെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യും, നോമ്പ് മുറിക്കും.
സെറ്റാക്കണം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ നോമ്പ് തുറക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. സെറ്റല്ലേ മോനെ? ഇന്നത്തെ ഒരു ദിവസം അപ്പോൾ നമ്മളെ കൂടെ നോമ്പെടുത്ത് മോൻ കൂടിയിരിക്കണേ. അപ്പോൾ നമ്മളെ ചെറിയ കുറച്ച് വിഭവങ്ങൾ അല്ലേ മോനെ?
അതെ, കുറച്ച് ഉമ്മ ഉണ്ടാക്കി
കുറച്ച് ഫ്രൂട്ട്സ്, പിന്നെ ഉമ്മുവിൻ്റെ ഒരു ബിരിയാണി ഉണ്ട് കേട്ടോ. മോനെ ബിരിയാണിയാണ്, ഉമ്മ ബിരിയാണി ഉണ്ടാക്കിക്കണേ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. ഞങ്ങൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കാല പരിപാടിയിലാണ്. വത്തക്ക, മുന്തിരി, ഓറഞ്ച്, ഷമാമ്, പിന്നെ ഉമ്മുവിൻ്റെ ഒരു ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ അല്ലേ മോനെ?
ഓക്കെയാണ്, സെറ്റാണ്.
സെറ്റല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം മോനെ നമ്മളെ കൂടെ നോമ്പൊക്കെ എടുത്ത് കൂടിയേക്കാണ്. അപ്പോൾ ഇത് മധുരം ഇട്ടാ കേട്ടോ, എനിക്ക് മധുരം ഇടാത്തതാണ്. പിന്നെ എണ്ണക്കടി ഇജ്ജന്നെ തിന്നണം, ഞാൻ തിന്നൂല. ഓക്കെ അല്ലേ?
നമുക്ക് നോക്കാം.
ഓരോന്ന് ഓരോന്ന് തിന്നാൽ മതി കേട്ടോ. ഞങ്ങൾക്ക് ജിമ്മൊക്കെ വേണ്ടേ?
ഓ,
ആ അപ്പോൾ പിന്നെ ഓരോന്ന് തിന്നാൽ മതി, മറ്റേ അവിടെ പോയാൽ പള്ള കൊളുത്തി പിടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ചെറിയൊരു നോമ്പ് തുറയാണ് അല്ലേ മോനെ?
അതെ,
അപ്പോൾ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം അല്ലേ, ഏകദേശം ഒരു കൊല്ലമായി, ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾ ഇന്ന് ഒന്ന് കണ്ടുമുട്ടി അല്ലേ.
ഒരു വർഷമായി.
സാധാരണ ഞങ്ങൾ ഈ മഴക്കാലത്തൊക്കെ ഞാനും മോനും ഷെബി ഉണ്ടാവും അല്ലേ.
അതെ,
ഞങ്ങൾ എന്ത് ചെയ്യും, ഷർട്ടൊക്കെ ഉരിയാണ്ട്
നിലമ്പൂർ എങ്ങോട്ടേലും ചായ കുടിക്കാനോ
ബൈക്കുമ്മേ രാത്രി പോവും. ഷർട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ മഴയൊക്കെ നനഞ്ഞിങ്ങനെ പോവുക. ഞങ്ങൾ അങ്ങനെ ഒരു ടീമേന്. ഞങ്ങൾ ഷെബി മിസ്സാണ്, ഷെബി ഇവിടെ നാട്ടിലില്ല, ഷെബി പുറത്താണ്.
എബി മിസ്സാണ്.
അപ്പോൾ ഏതായാലും മോനെ കിട്ടിയപ്പം ഞാൻ മോനോട് പറഞ്ഞു വെറുതെ ഇന്ന് ഇവിടുന്ന് ഉറക്കാറപ്പോൾ മോനെ എന്ത് ചെയ്ത് കണ്ടറിഞ്ഞ് നോമ്പെടുത്തേക്കണ്. അപ്പോൾ നോമ്പെടുത്ത് കണ്ട് മോൻ വന്നിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നോമ്പ് ഉറക്കാൻ നിൽക്കുകയാണ്. ബാങ്ക് ഇപ്പോൾ കൊടുക്കും അല്ലേ? സമയം എത്രയായി? ആ 6:35 2 മിനിറ്റ് കൂടി ബാങ്ക് കൊടുക്കും. അപ്പം ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോവാണ്. അപ്പം ബാങ്ക് കൊടുത്ത് അല്ലേ മോനെ, നോമ്പ് തുറന്നു.
ആ ആ അതൊക്കെ
മോൻ നോമ്പെടുത്തേക്കണമ്മാ. ആ
അതെ.
കഴിക്കട്ടോ മോനെ. ഇതിന്റെ പുട്ടാട്ടോ. എനിക്ക് ഗോതമ്പ് പുട്ട് മസ്റ്റാണ്. ഞാൻ ചോറുന്നൂല. ഞാൻ നോമ്പ് തുറക്കുമ്പോൾ രാവിലെ പലിച്ചക്കൊക്കെ ഗോതമ്പ് പുട്ടാണ്. എനിക്ക് ഗോതമ്പ് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ നോമ്പ് കഴിഞ്ഞാലും അങ്ങനെ തന്നെ കേട്ടോ. നോമ്പിന് മാത്രമല്ല.
ഇത് മാത്രം, വേറൊന്നും കഴിച്ചൂല?
ഗോതമ്പ് പുട്ട്.
പത്തിരി കഴിച്ചൂല?
ഉം.